ഞാൻ ഷബ്നയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. എന്റെ അനിയനൊരു ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അർജന്റ് ആയിട്ട് ഒരു ഓ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് വേണമായിരുന്നു. രാത്രി ഒരു മണി ആയതുകൊണ്ട് ഇവിടെ ഹോസ്പിറ്റലിലുള്ള ഞാൻ ഒരുപാട് പേരെ വിളിച്ചു, ആരും കിട്ടുന്നില്ല. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാവോ? അർജന്റ്.
നീ ടെൻഷൻ ആവല്ലേ, നീ ഒരു കാര്യം ചെയ്യ്. നീ എത്രയും പെട്ടെന്ന് നിന്റെ ഫോണിൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ എടുത്തു കഴിഞ്ഞിട്ട് friends to support dot org പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് നീ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഏത് ബ്ലഡ് ഗ്രൂപ്പാണോ വേണ്ടത് കൊടുക്കുക. ഇപ്പൊ നിനക്ക് അനിയന് വേണ്ടത് ഓ നെഗറ്റീവ് അല്ല, അപ്പൊ ഓ നെഗറ്റീവ് എന്ന് കൊടുക്കുക. എന്നിട്ട് ഏത് സ്റ്റേറ്റും സെലക്ട് ചെയ്യുക. നീ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നത് കേരള. അതിന്റെ ശേഷം നിനക്ക് ഏത് ഡിസ്ട്രിക്ട് ആണോ നോക്കുക. അപ്പൊ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് പാലക്കാട്. പാലക്കാടിൽ ഏത് സിറ്റി ആണോ ചോദിക്കുക. അപ്പൊ അവിടെ നിങ്ങൾ ഒറ്റപ്പാലം എന്ന് കൊടുക്കുക. എന്നിട്ട് സെർച്ച് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റപ്പാലം ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാരുടെ ഫോൺ നമ്പേഴ്സും പേരുകളും വരും. ആരെങ്കിലും വിളിച്ചാൽ എന്തായാലും കിട്ടും. ഇരുപത്തിനാല് മണിക്കൂർ ഇവർ നമ്മളെ സഹായിക്കാനുള്ള ആൾക്കാരാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഒരാൾ വിളിച്ചിട്ട് നീ എത്രയും പെട്ടെന്ന് ആ മോനെ രക്ഷിക്കാൻ നോക്ക്. ഓക്കെ,
വലിയ ഉപകാരം. Thank you.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. വലിയൊരു ഉപകാരമാവട്ടെ. Bye friends.